ഇനി സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഇനി നിന്നാ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അവൻ ആ മാക്സിമം അവൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് യൂട്ടിലൈസ് ചെയ്തു. പള്ളികളും ഒക്കെ കയറി വലിയൊരു വാർത്തയുണ്ടാക്കി. അവൻ ഇനി രക്ഷപ്പെടാൻ വിഷമമാണ്.
വളരെ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. ഉള്ള കാര്യങ്ങൾ പറയും, ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഒരുപാട് ആൾക്കാർക്ക് നന്മ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യാനുള്ള അവസരങ്ങൾ അയാൾക്ക് ഇനിയുണ്ട്.
ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിവ്.
100 പ്രാവശ്യം ജയിക്കും തുയ്യക്കാർ. സുരേഷ് ഗോപി ഇവിടെ ജയിക്കും, ജയിക്കണം, എന്നാലേ തൃശ്ശൂർ പൊന്തുള്ളൂ. ഒന്നും കൂടി
നിലവിൽ അദ്ദേഹത്തിന്റെ വികസനങ്ങൾ കാണും.
വികസനങ്ങൾ നന്നായിട്ട്.
സുരേഷ് ഗോപി ജയിപ്പിക്കും, ഉറപ്പുള്ള കേസ് തന്നെയാണ്. അത് കേരളത്തിൽ കൊടുക്കേണ്ട സംഭവങ്ങളാണത്. കേരളത്തിൻ്റെ ആളുകൾ കൊടുക്കേണ്ട സംഭവമാണ്. ഇപ്പോൾ ഇന്നും തുടങ്ങിയതല്ലല്ലോ. സാധാരണക്കാരായ ആളുകളെ വീടുകളില്ല, സ്ഥലമില്ല, അതൊക്കെ സുരേഷ് ഗോപിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ.
സുരേഷ് ഗോപി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ജയിക്കണം. സുരേഷ് ഗോപി ഇമേജുള്ള ഒരു വ്യക്തിയാണ്. സുരേഷ് ഗോപി ഇനിയും നിന്നാൽ ജയിക്കണം.
അത് സുരേഷ് ഗോപി ഇവിടെ ജയിച്ചത് കള്ള വോട്ട് കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള
ഇപ്പോഴത്തെ സാഹചര്യം എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
എന്തുകൊണ്ടാണ്?
ഇതേമാതിരി വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ പാടില്ല എന്നുള്ളൂ.
ജയിക്കും,
ജയിക്കും,
തീർച്ചയായിട്ടും ജയിക്കും. ഈ കുട്ടികളുടെ ഡാൻസൊക്കെ വന്നപ്പോഴും അതും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക്, ഞാൻ പണ്ടൊക്കെ ഈ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ഒരു 8 മാസം മുമ്പ് വരെ. പക്ഷേ സുരേഷ് ഗോപി വന്നതിന് ശേഷം ഇപ്പം ഞാൻ BJPയിലേക്ക് മാറി.
മേ ബി ഒരു 65% സാധ്യത കുറവാണ് എന്ന് പറയാം.
ഇനി സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഇനി നിന്നാ ബുദ്ധിമുട്ടാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആ മാക്സിമം അവൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് യൂട്ടിലൈസ് ചെയ്തു. പള്ളികളും ഒക്കെ കയറി വലിയൊരു വാർത്തയുണ്ടാക്കി. അവൻ ഇനി രക്ഷപ്പെടാൻ വിഷമമാണ്.
ഇനി വോട്ട് കിട്ടാൻ സാധ്യതയില്ല എന്നാണോ പറയുന്നത്?
മിക്കവാറല്ല, 100% വിജയം കിട്ടില്ല.
BJPയിൽ വേറെ ആരെങ്കിലും നിന്നാൽ രക്ഷപ്പെടാൻ സാധ്യത?
BJPക്ക് തൃശ്ശൂർ വലിയൊരു ഗുണമല്ല. അത് കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഒരു ഇവൻ്റെ ഈ തട്ടിപ്പ് കാരണം അവളെ മാല കൊടുത്തു, ഇവളെ മാല കൊടുത്തു, അങ്ങനെ വന്ന് രക്ഷപ്പെട്ടതാ. അല്ലെങ്കിൽ ഒന്നും രക്ഷപ്പെടില്ല.
ഇപ്പൊ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഒരാള് നിവേദനം കൊടുക്കാൻ പോയപ്പോ വാങ്ങാതെ പോയ സംഭവം.
ആ എഴുത്തുണ്ട്, ഇന്നത്തെ പേപ്പറിലുണ്ട്. അതന്നെ അവനൊരു സിനിമ സ്റ്റൈലാണ് അവൻ്റെ സംസാരങ്ങളും പ്രവൃത്തികളും. അവൻ്റെ അഭിനയമാണ് ഇപ്പോൾ പുറത്ത് നടക്കുമ്പോൾ ഒക്കെ കാണുന്നത്. അല്ലാണ്ട് ഒരു MP എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഇത് അവനില്ല.
തൃശ്ശൂരുകാർക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
എന്താ അവൻ പറച്ചിലല്ലാണ്ട് എന്തുട്ട് ചെയ്തു ഇപ്പോൾ ഇവിടെ? ഒന്നുമില്ല.
ചെയ്യാൻ രക്ഷപ്പെടാൻ വിഷമമാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ എന്തൊരു ക്ലിക്കിൽ ജയിച്ചതാണ്. ഇപ്രാവശ്യം ജയിക്കാൻ ചാൻസ് കുറവാണ്.
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്ത് പ്രവർത്തനം, ഒന്നും കാണാനില്ല. BJPയുടെ പേര് മാത്രം.
ഇപ്പൊ പുതുതായിട്ട് ഓരോ അദ്ദേഹം ആൾക്കാരോട് പെരുമാറുന്ന രീതി ഭയങ്കരമായിട്ട് വിമർശിക്കപ്പെടുന്നുണ്ടല്ലോ.
അതെ അതെ, അതുണ്ട്.
അതൊക്കെ കാണുമ്പോഴാണോ തോന്നുന്നത്?
അല്ല, അതൊരു ഭാഗം. അത്
തീർച്ചയായിട്ടും ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്?
അയാൾ നല്ല പ്രവർത്തനമാണ്, നല്ല പ്രവർത്തനമാണ്. രാഷ്ട്രീയക്കാരുടെ ജാടകളൊന്നുമില്ല. ഉള്ള കാര്യങ്ങൾ പറയും, ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഒരുപാട് ആൾക്കാർക്ക് നന്മ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യാനുള്ള അവസരങ്ങൾ അയാൾക്ക് ഇനിയുണ്ട്. 4 വർഷമുണ്ട്. തൃശ്ശൂരിൻ്റെ പുരോഗതിക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അയാൾ ജയിക്കും.
അതിപ്പോ ഇപ്പൊ റീസെന്റ് ആയിട്ട് തന്നെ കുറെ വിവാദങ്ങൾ വരുന്നുണ്ട്.
ആ വിവാദങ്ങളൊക്കെ ചുട്ട നല്ല അന്തസ്സുള്ള മറുപടികളും കൊടുത്തിട്ടുണ്ട്.
മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോ നിവേദനം വാങ്ങിക്കാൻ നിരസിച്ച സംഭവം അടക്കമുണ്ടല്ലോ.
അതെ, അതിൻ്റെ കാരണം പറഞ്ഞിട്ട് രാഷ്ട്രീയക്കാരുടെ ജാടയില്ല അയാൾക്ക്. ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യും. എല്ലാവരും വിളിച്ചിട്ട് എല്ലാ വാഗ്ദാനങ്ങളും കൊടുക്കുകയല്ല ചെയ്യുന്നത്. ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്ന വളരെ നല്ല അന്തസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളാണ്.
ഇനി എന്തായാലും അദ്ദേഹം തന്നെയായിരിക്കും മത്സരിച്ച് ജയിക്കും.
അവിടെ നിന്നാൽ ജയിക്കും, നിൽക്കുമെന്നുള്ളത് അറിയില്ല.
മറ്റ് BJP നേതാക്കളുടെ അവസ്ഥയോ തൃശ്ശൂർ നിന്ന് കഴിഞ്ഞാൽ?
തൃശ്ശൂരിൽ നിന്നാൽ സാധ്യത തൃശ്ശൂർ ഒരു ചുരുങ്ങിയത് ഒരു 3 അസംബ്ലി സീറ്റെങ്കിലും ലഭിക്കും.
സുരേഷ് ഗോപി ഇനി തൃശ്ശൂർ നിന്നാ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിവ്.
എന്താണ് അങ്ങനെ തോന്നുന്നത്?
പലരിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. പിന്നെ പത്രങ്ങളിലൂടെയും അല്ലാതെയും പലതും കേൾക്കുന്നുണ്ട്. എങ്കിലും ഭൂരിപക്ഷം കേൾക്കുന്നത് നല്ല അഭിപ്രായങ്ങളാണ്.
തൃശ്ശൂർ തന്നെയായിരിക്കും അദ്ദേഹത്തിന് സാധ്യത ഉണ്ടാവും ഇനി മത്സരിക്കുകയാണെങ്കിൽ.
മത്സരിക്കുകയാണെങ്കിൽ തൃശ്ശൂർ തന്നെയാണ് സാധ്യത.
പക്ഷെ നിലവിൽ കുറെ വിവാദങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ തൃശ്ശൂരിൽ നിന്ന് തന്നെ വരുന്നു.
അതിപ്പോൾ ഈ പല രാഷ്ട്രീയങ്ങളും പല രീതിയിലും ഇപ്പോൾ ഒരാൾ വളർന്നു വരുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഒതുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാവും. നല്ലത് നല്ലതെന്ന് പറയാം, ചീത്ത ചീത്തയെന്ന് പറയാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പലരുടെയും ഇവിടുത്തുകാരുടെ അഭിപ്രായം കൂടുതലും അറിഞ്ഞിരിക്കുന്നത് വിജയ സാധ്യത.
സുരേഷ് ഗോപിക്ക് തന്നെ കഴിഞ്ഞാൽ ജയിക്കാൻ സാധ്യതയുണ്ടോ? ജയിക്കും.
100 പ്രാവശ്യം ജയിക്കും.
പക്ഷെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറെ വിവാദങ്ങൾ വരുമ്പോൾ ആളുകൾ പറയുന്നത് ഇനി
അത് വിവാദങ്ങൾ ആവശ്യമില്ലാണ്ട് ഉണ്ടാക്കണതാണ് സുരേഷ് ഗോപിനെ പറ്റിയിട്ട് അസൂയക്കാർ. സുരേഷ് ഗോപി ഇവിടെ ജയിക്കും, ജയിക്കണം, എന്നാലേ തൃശ്ശൂർ പൊന്തുള്ളൂ.
ഇനി
ഒന്നും കൂടി
നിലവിൽ അദ്ദേഹത്തിന്റെ വികസനങ്ങൾ കാണുമ്പോൾ
വികസനങ്ങൾ നന്നായിട്ടുണ്ട്. ഇപ്പം അതേ പുലിക്കളി ഓരോ സംഘങ്ങൾക്കും 3 ലക്ഷം രൂപ വീതം കൊടുത്തിട്ടുണ്ട്. ഇനിയും കൊടുക്കും. നന്നായി വരട്ടെ ആയുസ്സോടെ.
തൃശ്ശൂരിന് സുരേഷ് ഗോപി ആവശ്യമാണെന്നാണോ പറയുന്നത്?
ആവശ്യമാണ്.
സുരേഷ് ഗോപി ജയിക്കും,
നിന്നിട്ടുണ്ടെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ജയിക്കും.
ഇപ്പൊ തന്നെ തൃശ്ശൂരിലടക്കമാണെങ്കിലും നിവേദനം കൊണ്ടുപോകുമ്പോൾ അത് വാങ്ങിക്കാണ്ടിരിക്കുക, പിന്നെ ആളുകളോട് ഇത് ഞാൻ വാങ്ങിക്കേണ്ട പരാതി അല്ല എന്ന് പറഞ്ഞ് വാങ്ങിക്കാണ്ടിരിക്കുക.
അത് കേരളത്തിൽ കൊടുക്കേണ്ട സംഭവങ്ങളാണത്. കേരളത്തിൻ്റെ ആളുകൾ കൊടുക്കേണ്ട സംഭവമാണ്. ഇപ്പോൾ ഇന്നും തുടങ്ങിയതല്ലല്ലോ. സാധാരണക്കാരായ ആളുകളെ വീടുകളില്ല, സ്ഥലമില്ല, അതൊക്കെ സുരേഷ് ഗോപിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ലല്ലോ. തുടങ്ങിയിട്ടുള്ളേ ഉള്ളൂ, തുടക്കം മാത്രമാണ്. ഇനി കിടക്കുന്നു ആളുടെ ഒരുപാട് വികസനങ്ങൾ. മോദി സർക്കാർ ഇനി എന്ന് വരണ അന്ന് തുടങ്ങി വികസനങ്ങൾ ഉണ്ടായിരിക്കും. അത് സുരേഷ് ഗോപി തന്നെ ആയിരിക്കും ആ വികസനം ഉണ്ടാവുന്നത്.
തൃശ്ശൂരിന് മാറ്റം ഉണ്ടാകാൻ സുരേഷ് ഗോപി വേണമെന്നാണോ?
അവരും ഉറപ്പുള്ള കേസ്.
സുരേഷ് ഗോപി ജയിച്ചല്ലോ മറ്റേ.
അല്ല, ഇനി ഒരു തവണ കൂടി നിൽക്കുകയാണെങ്കിൽ
അത് നമുക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിസ്ഥിതി നമുക്ക് പറയാൻ പറ്റില്ല. സുരേഷ് ഗോപി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ജയിക്കണം.
ഇപ്പൊ നിലവിൽ കുറെ വിവാദങ്ങളൊക്കെ വരുമ്പം ഉള്ളൊരു വിമർശനം എന്ന് പറയുന്നത് ഇനി അദ്ദേഹം തൃശ്ശൂർ നിന്നാൽ ജയിക്കില്ല എന്നുള്ള തരത്തിലാണ്.
അത് രാഷ്ട്രീയ കളികൾ. മറ്റേ സുരേഷ് ഗോപി ഇമേജുള്ള ഒരു വ്യക്തിയാണ്. സുരേഷ് ഗോപി ഇനിയും നിന്നാൽ ജയിക്കണം.
അത് സുരേഷ് ഗോപി ഇവിടെ ജയിച്ചത് കള്ള വോട്ട് കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള,
അത് രാഷ്ട്രീയ പ്രൊപ്പഗാൻഡ. അത് നമുക്ക് വിലയിരുത്താൻ മറ്റേ ഒരു കോടതി പോട്ടെ, മറ്റേ അങ്ങനെ തെളിയിക്കണമെന്നുണ്ടെങ്കിൽ കോടതി സമീപിക്കട്ടെ, കോടതി പറയട്ടെ.
അതുപോലെ ഈ നിവേദനമൊന്നും കൊടുത്താൽ വാങ്ങിക്കുന്നില്ല, ആളുകളെ ഇങ്ങനെ ഒരു ദേഷ്യത്തോടെ പറഞ്ഞയക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
സുരേഷ് ഗോപി ഇവിടെ ഇമേജുള്ള ഒരു വ്യക്തിയാണ്. അങ്ങ് ഒരു സിനിമയിലുള്ള കാലം തൊട്ട് ഇവിടെ ഒരു ഇമേജുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയത്തിൽ വന്നാലും അങ്ങോർക്ക് ഇന്നും ഇമേജുണ്ട്. ആ ഇമേജ് അങ്ങോട്ട് നശിപ്പിച്ചിട്ടില്ല. ഇന്നും അങ്ങോർക്ക് ഇമേജുണ്ട്.
അപ്പൊ എപ്പോ തൃശ്ശൂർ നിന്നാലും സുരേഷ് ഗോപി ജയിക്കും?
ജയിക്കണം.
ഓക്കെ.
ഇപ്പോഴത്തെ സാഹചര്യം എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഇനി ജയിപ്പിക്കാൻ തോന്നുന്നില്ല.
ഇനി തോന്നുന്നു.
നിലവിലെ പ്രവർത്തനങ്ങൾ കാണുമ്പം ആളുകൾ
ആള് നല്ല എന്താ പറയുക, സർവീസ് മെൻറ്റാലിറ്റി ഒക്കെ ഉണ്ടായി കുറേ അധികം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ ന്യൂസിൽ വായിക്കില്ലേ, അപ്പോൾ കുറച്ചൊന്ന് ഡൗൺ ആയോ എന്നുള്ള ഡൗട്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ല, ഞാൻ ഏകദേശം ഒന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പറച്ചിലാണ്. കറക്റ്റായിട്ട് അറിയില്ല. അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വരുമായിരിക്കാം, ആയിരിക്കും.
തൃശ്ശൂർ ഒരിക്കൽ കൂടി സുരേഷ് ഗോപിയെ ജയിപ്പിക്കോ?
ഇല്ല.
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 എന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നത്?
അതിപ്പോൾ നിങ്ങൾക്കറിയാലോ വാർത്തകൾ പ്രചരിച്ചിട്ടുള്ളത്, അത് കണ്ടാൽ തന്നെ അറിയാം. അത് നേരാണെങ്കിലും ജയിക്കില്ല.
ആളുടെ പെരുമാറ്റ ശൈലി മാറ്റണം എന്നാണോ?
പെരുമാറ്റ ശൈലി ഒന്നും മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതേമാതിരി വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ പാടില്ല എന്നുള്ളൂ.
വികസനമൊക്കെ ഉണ്ടോ തൃശ്ശൂർ? അദ്ദേഹം ജയിച്ചതിന് ശേഷം
എവിടെ ഒരു വികസനമില്ല. എന്തൊരു വികസനം? ആള് ജയിച്ചു പോയിട്ടൊരു സാധനം ചെയ്തിട്ടില്ല ഇവിടെ. എന്തിട്ട് ചെയ്തേക്കണു?
ഇപ്പൊ പുലിക്കളിക്കൊക്കെ അദ്ദേഹം സഹായം ചെയ്തു,
റോഡുകൾ മുഴുവൻ കൊണ്ട് അതിപ്പോൾ അങ്ങനെ വന്നു ആൾക്കാരെ ബോധിപ്പിക്കാൻ വരണല്ലേ, അല്ലാണ്ട് ഓ എന്നിട്ട് റോഡ് ശരിയാക്കണം, മാർക്കറ്റൊക്കെ ശരിയാക്കിയിട്ട് എന്താ ജനങ്ങൾ എത്ര ആക്സിഡൻറ്റ് പറ്റിയിട്ട് നടക്കണം.
ഈ ശക്തം മാർക്കറ്റിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തു.
റോഡാണ് ശരിയാക്കേണ്ടത്, അല്ലാണ്ട് മാർക്കറ്റ് ശരിയാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
ഈ ആളുകൾക്ക് അദ്ദേഹത്തോട് പരാതി പറയാൻ ഒരു മടി, പേടിയൊക്കെ വന്നു തുടങ്ങിയോ?
അതൊന്നും പേടിയൊന്നുമില്ല, വെറുതെ പറയുക. ആളെ കണ്ടാ പറയും, ആളെ കാണാൻ കിട്ടണ്ട അതിന്.
തൃശ്ശൂർ വരുന്നില്ലേ?
വന്നിട്ടെന്താ കാര്യം? ജനങ്ങൾക്ക് കാണാൻ കിട്ടണ്ടേ?
അടുത്തേക്ക് വരുന്നില്ല.
ജനങ്ങളുടെ അടുത്തേക്കൊന്നും ആള് വരില്ല.
തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ടോ? ഇനി മത്സരിച്ചാ ജയിക്കോ?
ഉവ്വ്, ജയിക്കും.
എന്തുകൊണ്ടാ അങ്ങനെ തോന്നണേ?
നമ്മൾ ഇവിടെ പെറ്റു വളർന്ന ആളാണ്. അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ നിന്നാൽ ജയിക്കും, അതിനുള്ള സാധ്യതയുണ്ട്.
നല്ല പ്രവർത്തനമാണോ സുരേഷ് ഗോപിയുടെ?
ആ, കുഴപ്പമില്ല. പാവങ്ങൾക്ക് എല്ലാം സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട് ആള്.
പാവങ്ങൾക്ക് സഹായം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ജയിക്കും.
ആ
ഇനി മത്സരിച്ച് ജയിക്കും.
ആ ജയിക്കും, ഇനിയും നിന്നാൽ ജയിക്കും.
സുരേഷ് ഗോപി ഒരിക്കൽ കൂടി തൃശ്ശൂർ നിൽക്കുകയാണെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടോ?
കാരണം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. പല പല ഈ ഭക്തി അതിൽ ഓരോ കാര്യങ്ങൾക്കും ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവരാണല്ലോ. അപ്പോൾ ശ്രീകൃഷ്ണയുടെ ഇത് വന്നു, കൃഷ്ണൻ്റെ പ്രശ്നം വന്നപ്പോഴും ഈ കുട്ടികളുടെ ഡാൻസൊക്കെ വന്നപ്പോഴും അതും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഞാൻ പണ്ടൊക്കെ ഈ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ഒരു 8 മാസം മുമ്പ് വരെ. പക്ഷേ സുരേഷ് ഗോപി വന്നതിന് ശേഷം ഇപ്പം ഞാൻ BJPയിലേക്ക് മാറി.
സുരേഷ് ഗോപിയുടെ ഇഷ്ടം കൊണ്ടാണോ?
ഇഷ്ടം കൊണ്ടാണ്. കാരണം വെച്ചാൽ ഞാനിവിടെ എലൈറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപി അവിടെ വന്നിരുന്നു. എല്ലാം കൊണ്ട് ആൾ നല്ലൊരു മനുഷ്യനാണല്ലോ. പിന്നെ ഇപ്പോൾ അങ്ങോട്ട് പേരിൽ കുറേ പ്രചരണങ്ങളൊക്കെ ഇറക്കി. അതിപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ എന്താ പറയുക കഴിവുറവ്, ജനങ്ങൾ മറ്റേ ഇവിടുത്തെ പാർട്ടിയുടെ കഴിവുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഇപ്പോ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് പ്രചരിക്കുന്നുണ്ട്, ഈ അപേക്ഷ കൊടുക്കാൻ പോയ ആളടുത്ത് അപേക്ഷ
അല്ല, അതൊക്കെ ശരിയാക്കി കൊടുത്തു. അത് ഇപ്പോൾ നമ്മൾ ഞാനൊരു കാര്യം പറ്റും, ഞാനൊരു കാര്യം ചെയ്യണമെങ്കിലേ അത് ചെയ്തിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ചിട്ട് നമ്മൾ ഇപ്പോൾ കുട്ടിയോട് ഒരു കാര്യം വേണ്ടെന്നാൽ ചെയ്യാതിരുന്നാലോ അതല്ലേ ദോഷം. ആ സമയത്ത് നമ്മൾ അതിന് നോക്കാം, അല്ലെങ്കിൽ ഇത് എൻ്റെ കാര്യമല്ല എന്നൊക്കെ പറയുമ്പോൾ അത് അവരുടെ കാര്യമല്ലായിരിക്കാം. എങ്കിലും അവർ ചെയ്യണ്ടല്ലോ. ഇവിടുത്തെ മുഖ്യമന്ത്രിയോട് നേരിട്ട് ചെന്ന് പറയാനുള്ള ഒരു ഇത് ഇവിടുത്തെ ആൾക്കാർ കാണിക്കണില്ല. ഇപ്പോൾ ഈ MP-യോട് ചെന്ന് പറഞ്ഞത് ഇവിടുത്തെ മുഖ്യമന്ത്രിയോട് പറഞ്ഞൂടെ, ചെയ്യണില്ലല്ലോ. അപ്പോൾ അവർ പറയണമെങ്കിൽ അത് ചെയ്തു കൊടുക്കും. ആളത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പറഞ്ഞത് തെറ്റായിരിക്കാം, എങ്കിലും അയാളെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന ആളെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരന്മാർ കപടല്ല. അതുകൊണ്ടാണ് ആളങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ചെയ്യണ കാര്യം ആൾ ചെയ്യും.
തൃശ്ശൂരിന് വികസനം ഉണ്ടാവണമെങ്കിൽ സുരേഷ് ഗോപി ഇനിയും വരണം എന്നാണോ?
വരണം വരണം വരണം, തീർച്ചയായിട്ടും ആൾ പറഞ്ഞാൽ ചെയ്തിരിക്കും. പക്ഷെ അത് ഇവിടുത്തെ ആൾക്കാരായിട്ടത് നമ്മളിപ്പോൾ കേന്ദ്രത്തിൽ നിന്നായാലും എവിടെ നിന്ന് വരണമെങ്കിൽ അത് ഇവിടെ വന്നാൽ നടക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്കത് ഇവിടെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കള്ളും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വോട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. അത് കാരണം കൊണ്ട് പിന്നെ കൊടുക്കില്ല. അതാണ് സത്യം. അത് സുരേഷ് ഗോപി ജയിക്കും. അതിപ്പോൾ BJP ആയിട്ടല്ല ഞാൻ പറയുന്നത്. സുരേഷ് ഗോപി ഇപ്പോൾ
ഇനിയും സുരേഷ് ഗോപി MP ആയി വരണം തന്നെയാണോ?
തീർച്ചയായിട്ടും ആൾ വന്ന് കുറച്ച് ഇവിടെ ഇപ്പോൾ ശരിക്കും മുഖ്യമന്ത്രിയായിട്ട് വരണം എൻ്റെ ആഗ്രഹം. കാരണം വെച്ചാൽ നമ്മുടെ കേരളം നന്നാവണമെങ്കിൽ BJP ഒരു 5 കൊല്ലം ഇവിടെ ഭരിച്ച് കാണിച്ചു കൊടുക്കണം. ആയിരിക്കും സമ്മതിക്കില്ലെങ്കിലും അവർ ഭരിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടും, മാത്രമേ ഉള്ളൂ.
അത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരാളുടെ പ്രവർത്തനം പ്രകാരമായിരിക്കും അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടിൽ നടന്നിരിക്കുന്ന ഓരോ അവസ്ഥകൾ വെച്ച് നോക്കുകയാണെങ്കിൽ മേ ബി ഒരു 65% സാധ്യത കുറവാണ് എന്ന് പറയാം. പിന്നെ അപ്പോൾ ഇതിനും വീട്ടിൽ പ്രവർത്തനം കൂടുകയാണെങ്കിൽ ജനങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ ജനങ്ങൾ ജയിപ്പിക്കും, അത്രേ ഉള്ളൂ.
നിലവിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കാണുമ്പോൾ തൃശ്ശൂരുകാരൻ എന്ന നിലയിൽ എന്താ തോന്നുന്നത്?
It's a very bad. പറയുകയാണെങ്കിൽ ഞാൻ രാഷ്ട്രീയത്തിൽ അത്രയും താല്പര്യമില്ല. അത് കാരണം കൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പല തൃശ്ശൂർക്കാരെന്ന് നമുക്കിവിടെ പല രീതിയിലും പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനമൊന്നും കറക്റ്റായി കണ്ടിട്ടില്ല.
അല്ല, തൃശ്ശൂർ എന്ന നിലയിൽ.
പിന്നെ ജനങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഒരു ജനനായകൻ ശരിക്കും വരുന്നത്. പറച്ചിൽ മാത്രമല്ല വേണ്ടത്, പ്രവർത്തനം ഉണ്ടായാലേ നമുക്കെല്ലാം സ്വീകരിക്കാൻ പറ്റുള്ളൂ. ആ രീതിയിൽ കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ രണ്ടും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന കാരണം കൊണ്ട് ഇതിൽ നിർത്തുന്നു. Thank you.